ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. വീട് പണി ഒരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. ഇതിനകം പതിനായിരക്കണക്കിന് 10-40,000-ത്തോളം പേര് അത് കാണുകയും ഷെയർ ചെയ്യുകയും ഇന്നും അനേകരിലേക്ക് ദിനം പ്രതി ഷെയർ ചെയ്ത് കൊണ്ടിരിക്കുകയും എന്നെ ചിലരൊക്കെ വിളിച്ചു പറഞ്ഞ്, സാറേ ഒരു പരിചയമില്ല, കണ്ടിട്ടില്ല, പക്ഷേ ഈ വോയിസ്, ഈ വചനം യേശു ഞങ്ങൾക്ക് വേണ്ടി നൽകിയതാണ്. പ്രത്യേകിച്ച് ഹഗ്ഗായി 2:1 മുതൽ 9 വരെയാണ് അതിൽ വളരെ ശക്തമായിട്ട് പറയുന്നത്. ആ വചനം എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മാസം പ്രാർത്ഥിച്ചു, വഴി തുറന്ന് കിട്ടി. 25 കൊല്ലോട്ട് വാടക പുരയിലായിരുന്നു. ഇപ്പോൾ ആ വാടക കാശ് ഞങ്ങൾക്ക് ലോണിലോട്ട് അടച്ചാൽ മതി. പക്ഷെ അഡ്വാൻസ് കൊടുക്കാൻ പോലും പൈസ ഇല്ലായിരുന്നു. 5 സെൻറ്റ് സ്ഥലവും വീടും പണി തീർത്ത വീടുമായിട്ട് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതിൽ കവിഞ്ഞൊന്നും ഞങ്ങൾക്ക് എടുക്കാനോ കിട്ടാനോ ഇല്ലായിരുന്നു. പക്ഷേ കർത്താവ് ആ വചനത്തിൽ പറയുന്ന പോലെ വീട് തന്നു. അതുപോലെ വർഷങ്ങളായിട്ട് പണി തീരാതെ കിടന്ന ഭവനത്തിന് പണി തീർന്നു. വസ്തു വീത പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പുതിയ വീട് എന്ന പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായ വീടിന് പകരം ഒരു പുതിയ വീട്, വർഷങ്ങളായിട്ടുള്ള സ്വപ്നം മാത്രം, അങ്ങനെ ചെയ്യാൻ സാധിച്ചു. സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ സാധിച്ചു. കുടുംബത്തിൽ നിന്ന് വീതമായിട്ട് വീട് വെച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ പല സാക്ഷ്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഈ ദൈവവചനത്തിലൂടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മുമ്പിൽ ഒരു വഴി പോലുമില്ല. ചിലപ്പോൾ കൂരിരുട്ടായിരിക്കും, കൂരാ കൂരിരുട്ട്. പക്ഷേ കർത്താവ് നമ്മൾ വിചാരിക്കാത്ത ആളുകളെ പറഞ്ഞു വിടും, വിചാരിക്കാത്ത വഴികൾ, അല്ലെങ്കിൽ കൂട്ടി ഇതുവരെ നമ്മൾ അതിനുവേണ്ടി ഒന്നും മെച്ചം വെക്കാൻ കൂട്ടി വെക്കാൻ സാധിച്ചിട്ടില്ല. നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ എടുത്തു പൊങ്ങാൻ പറ്റാത്ത കടങ്ങൾ വന്ന് തല കയറാത്ത രീതിയിൽ ഒരു നിയോഗം പോലെ ഇടിച്ചു പൊളിച്ച് ദൈവം കല്ലുമേ കല്ല് കയറ്റി വെച്ചതുപോലെ വീട്. ഞാൻ അതുപോലത്തെ ഒരു അനുഭവസ്ഥൻ കൂടെയാണ്. അപ്പോൾ ഞാനൊരു 3 സെൻറ്റ് സ്ഥലവും വീടിനും വേണ്ടിയാണ് എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. പക്ഷേ എനിക്ക് 5 സെൻറ്റ് സ്ഥലവും വീടും ഇപ്പം ഞാൻ ഈ കിടക്കുന്നത് 21 വർഷമായി ഈ ഭവനത്തിൽ. അപ്പോൾ എന്നെ കേൾക്കുന്നവരോടും പറയാൻ, 3 സെൻറ്റ് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ 5 സെൻറ്റ് സ്ഥലവും വീടും തന്നു. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കഷ്ടി ഒരു 6 മാസം, കഷ്ടി ഒരു 6 മാസം, അതിനുള്ളിൽ കർത്താവ് തീരുമാനം. എന്നോട് പലരും ചോദിച്ചു, ഇത്രക്ക് വലിയ എന്ത് വചനവും പ്രാർത്ഥിച്ചു, ഇത്രക്ക് വലിയ എന്ത് നേർച്ചയാണ് നേർന്നതെന്ന് ചോദിച്ചു. ദൈവവചനത്തിനേക്കാൾ വലിയ ശക്തിയും നേർച്ചയും വേറെ വല്ലതും ഉണ്ടോ? അതുകൊണ്ട് ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ കയ്യിൽ 0 ധനാറയായിരുന്നു, ഓട്ടക്കാലണയായിരുന്നു ഉള്ളത്. നിനക്കറിയാൻ വേണ്ടി പാടില്ലായിരുന്ന ഭാര്യനെ 3 മക്കളെ, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണമെന്നറിയില്ലായിരുന്ന, ഒരു വീട് വേണമെന്നറിയില്ലേ, കാക്കക്കും പൂച്ചക്കും കോഴിക്കും പട്ടിക്കും വീടുണ്ടെന്ന് പറയും. അധിക്ഷേപ വാക്കുകൾ പലയിടത്തുനിന്നും കേട്ടു. എന്തേ പണിയെടുത്തൊക്കെ എന്തേ ഇനി എങ്ങനെ ഉണ്ടാക്കും, പിള്ളേരൊക്കെ വലുതായി വന്നല്ലേ എന്നൊക്കെയുള്ള കൊത്തുവാക്കുകൾ. കാരണം ഇതുപോലെ വിഷമിക്കുന്ന പലരും ഉണ്ട്. അവരോട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഇതാണ്, എനിക്ക് എൻ്റെ അടുക്കൽ ഇത് വന്ന് തിരിച്ചു പറഞ്ഞിട്ടുള്ള പലരും ഉണ്ട്. ബ്രദറേ, ബ്രദർ പറഞ്ഞ ശരി. ഇന്നലെയും കൂടി ഒരു വ്യക്തി പറഞ്ഞതാണ്, എൻ്റെ വീടിൻ്റെ പെരതാമസത്തിൻ്റെ തലേദിവസം അടിച്ചു വാരി വൃത്തിയാക്കിയപ്പോൾ കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ തറയിലേക്ക് ഇറ്റിറ്റ് വീണെന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. കാരണം വിചാരിക്കാത്ത ഒരു ഭവനം, അവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭവനം ഈശോ കൊടുത്തു. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. ദൈവം പ്രവർത്തിച്ചാൽ എന്ത് നടക്കും, അതാണ് പ്രാർത്ഥിച്ചാൽ നടക്കുന്നത്. അതുകൊണ്ടൊരു വീടിന് വേണ്ടിയുള്ള നിങ്ങളുടെ പരിശ്രമങ്ങളെ, ആഗ്രഹത്തെ ദൈവം തീർച്ചയായിട്ടും കാണും. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ യൗസേപ്പിതാവിനോടും മാതാവിനോടും കൂടെ ജീവിച്ച യേശുനാഥൻ ഒരു ഭവനം, ഇതാ യേശു ഒരു ഭവനത്തിലാണ്, ഒരു കുടുംബത്തിലാണ് വളർന്ന്. അതുപോലെ നമുക്കും ഒരു ഭവനം, മനോഹരമായ ഒരു ഭവനം തരും. എൻ്റെ ഒരു കൂട്ടുകാരനാണെങ്കിൽ ഇത്തിരി ഗ്രേഡ് കൂടിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ മുറി സെപ്പറേറ്റ് വേണം. ആ താമസിക്കാനുള്ളവർക്ക് തന്നെ ഒരു മുറി വീട് പോലും മേടിക്കാനോ പണിയാനോ അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാടക കൊടുക്കാൻ പോലും നിവർത്തി 6 മാസമായി വാടക കൊടുത്തിട്ട്. പക്ഷെ അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് 2 നില വീട് കർത്താവുണ്ട്. വീടിലെ ആളെണ്ണത്തിന് മുറിയുള്ള വീട്, അതോടൊപ്പം എക്സ്ട്രാ ഒരു പ്രാർത്ഥന ഹോളല്ല, യേശുവിനെ ആരാധിക്കാൻ പൂജാമുറി പോലെ ഒരു പ്രാർത്ഥനാ മുറി സെപ്പറേറ്റുള്ള ഒരു ഭവനവും സ്റ്റോർ മുറിയും. ഞാൻ പോയതാണ്, പ്രാർത്ഥിച്ചതാണ്. ഒരു ഭവനത്തിന് വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. കുടുംബ സ്വത്ത് വീതം കിട്ടിയതോ ലോട്ടറി അടിച്ചതോ കുറി വീണതോ ഒന്നുമല്ല. ദൈവത്തിൽ ആശ്രയിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മ അവർ തരും ഇവർ തരും, ലോട്ടറി അടിക്കും കുറി വീഴും. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മുടേതായ വഴി ദൈവം തുറന്നു തരും. അതിന് പ്രാർത്ഥിക്കാനായിട്ട് ഈ വചനങ്ങൾ നിയമാവർത്തനം 1:33, നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചു കൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നിരുന്നു. Praise the Lord. ഇപ്പോൾ ഉള്ള വീട് സൗകര്യക്കുറവാണ്, വണ്ടി കയറി വരൂല്ല, വഴിയില്ല. നിങ്ങളിതുപോലെ വെച്ച് വചനം വെച്ച് പ്രാർത്ഥിച്ചോ, അത് കൊടുക്കാനോ അല്ലെങ്കിൽ അത് അവിടെ വാടക കൊടുത്തോ, ഇത്രയും കൂടി മെച്ചപ്പെട്ട അവിടെ കിടന്നോട്ടെ, ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ, ഭൂമിക്ക് വില കൊണ്ടിരിക്കണല്ലേ. അപ്പോൾ ഇതാ കുറച്ചുകൂടെ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള, അത് ആഗ്രഹിക്കുന്നതൊന്നും തെറ്റല്ല. നമ്മുടെ പരിധിയിലും എടുത്താൽ പൊങ്ങാത്ത കടം കയറാതെ, വരവി കവിഞ്ഞുള്ള രീതിയിൽ നോക്കാതെ ദൈവത്തെ കുറ്റം പറയാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങ്. കടം കയറി വെക്കാതെ, തലക്ക് സ്വൈരക്കേടുണ്ടാക്കാതെ, ഉറക്കം തടസ്സപ്പെടുത്താതെ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. കാരണം അവരവരുടെയും കാശുകൊണ്ടല്ല വീട് പണിയേണ്ടത്. ഇതാ നേരായ വഴി ദൈവം നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നിരുന്നു. നിയമാവർത്തനം 1:33. വീണ്ടും ഏശയ്യാ 32:18, എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ.
നല്ല അടച്ചുറപ്പുള്ള, ലീക്കില്ലാത്ത, ചോർന്നൊലിക്കാത്ത, നല്ല മിനുസമുള്ള തറകളോട് കൂടിയ, നല്ല ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയ, വെള്ളം കയറാത്ത, ആവശ്യത്തിന് വെള്ളം സൗകര്യം കിട്ടുന്ന, കിണറായാലും പൈപ്പായാലും വെട്ടവും വെളിച്ചമുള്ള ഒരു ഭവനം. ഇത് നമ്മുടെ അവകാശമാണെന്നേ. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ന്യായമായ അവകാശമാണ്, ആരുടെ ഔദാര്യമല്ല. സൃഷ്ടാവായ ദൈവം നമുക്കത് തരും. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ നിയമാവർത്തനം 1:33, യെശയ്യാ 32:18, ഈ വചനം മറക്കരുത്. വീണ്ടും ജെറമിയ 29:4, അവിടെ പറയുന്നത് ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരോടും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ. Praise the Lord. ദൈവം എന്താ പറയുന്നത്? വീട് പണിത് അതിൽ വസിക്കുവിൻ. പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടി വീട് വെക്കാനിരുന്നവർ വന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കാൻ, വചനവും പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതാ വീട് വിൽക്കാനല്ല, പെണ്ണിനെയും കെട്ടിച്ചയച്ചു. അതിനുശേഷം വേറെ വസ്തു വാങ്ങാനുള്ള അനുഗ്രഹം കൂടി കർത്താവ് ആ കുടുംബത്തിന് കൊടുത്തു. ഇതാ ഹാർട്ടിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വചനം പറഞ്ഞു കൊടുത്തു, പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടി. ഓപ്പറേഷനും ഉണ്ടായില്ല. അതിനു പകരം വീടിൻ്റെ മുകളിൽ ഒരു നിലയും കൂടെ പണ്ട് മുതലുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ കർത്താവ് കൃപ കൊടുത്തു. പ്രൈസലോ. വാടക താമസിച്ചിരുന്ന വീട് തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ ബ്രദറെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതിയെ മുഖത്ത് നോക്കി, അല്ല കയ്യിലൊന്നുമില്ല, ചോര പോലും ഇല്ല, ഉള്ള ചോര പോലും പറ്റിപ്പോയ അവസ്ഥ. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന കുടുംബമാണ്. പക്ഷേ ആ ഭവനം തന്നെ പിന്നീട് അവർക്ക് സ്വന്തം വീടായിട്ട് കർത്താവ് ഒരുക്കിയെന്ന് മാത്രമല്ല, ആ വാടകയ്ക്കെടുത്തിരുന്ന തുച്ഛമായ അല്ലെങ്കിൽ ജീർണിച്ച വീടിടിച്ച് പൊളിച്ച് കളഞ്ഞ് ഇന്ന് ആ സ്ഥാനത്ത് 2 നില വീടും അതിൻ്റെ പുറത്ത് ഷീറ്റിട്ട മേൽക്കൂരയും പേയിങ് ഗസ്റ്റും എല്ലാം ആക്കിത്തീരുന്ന അവസ്ഥ കർത്താവ് കൊടുത്തു. ഹാലേലൂയ. രോഗിയായി വന്ന് വൈദ്യനായി വരുന്ന പോലെ പിച്ചക്കാരനായിട്ട് വന്നിട്ട് മഹാരാജാവായി മാറും എന്നതുപോലെ ദൈവം സമൃദ്ധി അഭിവൃദ്ധി എല്ലാം തരും. എൻ്റെ ഈശോയെ, ഈശോയുടെ ഒരു ചിത്രം വെച്ച് വണങ്ങി പ്രാർത്ഥിക്കാൻ, എൻ്റെ ഈശോയെ മാതാവിനെ ഔസേപ്പിതാവിനെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ, നല്ലൊരു പ്രാർത്ഥനാ മുറിയോടുകൂടി ഒരു ഭവനം എനിക്ക് തരണേന്ന് ഇന്നോട്ട് പ്രാർത്ഥിക്ക്. ഈ വചനങ്ങൾ ഒന്നോ രണ്ടോ മാസം ആവർത്തിച്ച് ഒരു 10 35 33 പ്രാവശ്യം പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങ്. ആരെങ്കിലോടും വെറുപ്പ, വാശിയ, ഭൂമി തരാത്തയില, വീട് വെക്കാൻ അല്ലെങ്കിൽ ജോലിയെടുത്ത് എല്ലാം മേടിച്ചെടുത്തു, അല്ലെങ്കിൽ നമുക്ക് തടസ്സം നിന്നു, വഴി തടസ്സപ്പെടുത്തി, ഉള്ള അവകാശം തന്നില്ല, അതൊക്കെ കളഞ്ഞേക്ക്. ദൈവം തരാത്ത ഒന്നും നമുക്ക് വേണ്ട. ഇന്നു മുതൽ ഹഗായി 2:19, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നു മുതൽ ദൈവം തരും. ദൈവം തരാത്തവരാരും വരണ്ട, ദൈവം തരാത്തവരാരും തരണ്ട. അതുകൊണ്ട് അവരുടെ ഇവരുടെ ഔദാര്യമായിട്ടല്ല, ദൈവത്തിൻ്റെ കരുണയായിട്ടൊരു ഭവനം നമുക്കുണ്ടാകാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവരെ കാണുമ്പോൾ നമിക്കുകയും വണങ്ങുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടാവും. ഇതാ ഈശോ നേരെ വാ, നേരെ പോ. ദൈവത്തിന് അങ്ങനെയുള്ളൂ. നേരായ വഴി ഈശോ ഒരുക്കിത്തരും. ഈശോ പ്രവർത്തിക്കുന്നത് നമുക്ക് പോലും അജ്ഞാതമായ വഴികളിൽ കൂടി. അതിപ്പോൾ തന്നെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾ ഡ്രീം ചെയ്ത് കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ ഭവനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ശ്രമങ്ങളെയും അങ്ങ് വിജയിപ്പിക്കണമേ. വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ നീക്കണമേ. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് മുമ്പേ അങ്ങ് പോകണമേ. അവരെ നയിക്കണമേ. വഴികൾ കാണിച്ചു കൊടുക്കണമേ. സ്ഥിരമായ സ്ഥിരതയുള്ള സ്വസ്ഥമായ സ്വച്ഛമായ ഒരു ഭവനം നൽകണമേ. നസറത്തിലെ തിരുക്കുടുംബത്തിൽ അങ്ങ് ജീവിച്ചതുപോലെ ഈ ഇവരോടൊപ്പം ഈ ഭവനത്തിൽ അങ്ങ് ആരാധിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപ ഇവർക്ക് നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. തീർച്ചയായിട്ടും അത്ഭുതം നടക്കും. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ നിയോഗങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യാവുന്നതാണ്. ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത വേലകളിൽ പങ്കുകാരാകാം. ഒരു വീടില്ലാത്ത ആരെങ്കിലും നിങ്ങളുടെ അറിവിലോ ഓർമ്മയിലോ പരിചയത്തിലോ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുത്താൽ അവർക്ക് ഒത്തിരി മോട്ടിവേഷൻ ആയിരിക്കും. അങ്ങനെ പരസ്പരം സുവിശേഷ വേലയിൽ നമുക്ക് സാക്ഷികളും പ്രേക്ഷിതരായി തീരാം. ഹല്ലേലൂയ.